ഞാൻ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു സന്തോഷം എന്താന്ന് വെച്ചാൽ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ വനിതകളുണ്ട്, വലത്തോട്ട് നോക്കിയപ്പോൾ അവിടെയും വനിതകളുണ്ട്. പക്ഷേ ഇത്രയും കാലം congrass പാർട്ടിയിൽ ഒരു വനിതേനെ നിങ്ങൾ മുമ്പിൽ കണ്ടിട്ടുണ്ടോ? കെ കരുണാകരൻ്റെ മകളായതുകൊണ്ട് രണ്ടാം നിരയിലൊരു മൂലയ്ക്ക് കസാര ഇട്ട് തരും. ബാക്കിയുള്ളവർ ഇരിക്കാൻ പെണ്ണുങ്ങളില്ലാത്തതുകൊണ്ട് അധികം പെണ്ണ് മുഴുവൻ പുരുഷന്മാരാണ്. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക, സങ്കടപ്പെടുത്തുക, ഇതെല്ലാം സഹിച്ച് നിന്നൊരാളാണ്.
നമസ്കാരം. കോൺഗ്രസിനെതിരെയുള്ള രൂക്ഷമായ വിമർശനമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സ്ത്രീകൾക്ക് കോൺഗ്രസിൽ പരിഹാസവും അവഗണനയും മാത്രം. ഭാരതീയ ജനതാ പാർട്ടിയിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന അവഗണന, റിപ്പീറ്റ്, ഭാരതീയ ജനതാ പാർട്ടിയിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന പരിഗണന അത്ഭുതപ്പെടുത്തുന്നു എന്ന പത്മജയുടെ വാക്കിൽ തന്നെയുണ്ട് കോൺഗ്രസിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം. ഇത്രയും കാലം കോൺഗ്രസിലെ വേദികളിൽ സ്ത്രീകളെ മുൻപന്തിയിൽ കണ്ടിട്ടുണ്ടോ എന്ന് പത്മജ എടുത്തു ചോദിക്കുന്നുണ്ട്. കാരണം അങ്ങനെ കാണാൻ കഴിയില്ല. അവർക്ക് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രാതിനിധ്യം വാക്കുകളിലൂടെ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷെ അത് പ്രവർത്തിക്കാനുള്ള കഴിവ് കോൺഗ്രസ്സുകാർക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രം പത്മജയ്ക്ക് രണ്ടാം നിരയിലെങ്കിലും പരിപാടികളിൽ ഇടം കൊടുക്കുന്നു. അപ്പോൾ മറ്റു സ്ത്രീകളുടെ അവസ്ഥ പറയാനുണ്ടോ? അതിലും പരിതാപകരമായിരിക്കും. പിന്നെ സ്ത്രീകളെല്ലാം ഇത്രത്തോളം അപമാനം സഹിച്ചാണ് ആ പാർട്ടിയിൽ നിൽക്കുന്നത് എന്ന് ഈ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. പിന്നെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പതനത്തിന് കാരണം അവരുടെ അധികാരമോഹമാണ്. എല്ലാവർക്കും നേതാവാകണം. അപ്പോൾ പിന്നെ സ്ത്രീകളെ അടിച്ചമർത്തിയില്ലെങ്കിൽ അത്ഭുതമേയുള്ളൂ. പത്തനംതിട്ടയിൽ bjp സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയതായിരുന്നു പത്മജ. രാഷ്ട്രീയം അടുത്ത് മതിയാക്കാൻ ആഗ്രഹിച്ചുവെന്നും നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ആകൃഷ്ടയായാണ് BJPയിൽ ചേർന്നതെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp അധികാരത്തിൽ വരുമെന്നും കരുണാകരന്റെ മകൾ എന്ന രീതിയിലാണ് ഇക്കാര്യം പറയുന്നതെന്നും അവർ പറയുകയുണ്ടായി. കെ കരുണാകരനും AK ആന്റണിയും ഗ്രൂപ്പ് കളിച്ചപ്പോഴും അനിൽ ആന്റണിയുമായി നല്ല അടുപ്പം താൻ നിലനിർത്തിയിരുന്നു. തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വന്ന ആളാണ് അനിലെന്നും അതുകൊണ്ട് അനിലിന് വേണ്ടി ഇവിടെ എത്തിയെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. അനിൽ ആന്റണിയുടെ പ്രചാരണ യോഗത്തിൽ പത്മജ വേണുഗോപാലിന് മുൻനിരയിലാണ് ഇരിപ്പിടമൊരുക്കിയിരുന്നത്. കെ മുരളീധരന് പരവതാനി വിരിച്ചാണ് താൻ പോകുന്നത്. അല്പം വൈകി എല്ലാം മനസ്സിലാകുന്ന ആളാണ് കെ മുരളീധരൻ. പ്രബലമായ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നു. എല്ലാ ബൂത്തിലും തനിക്ക് ആളുണ്ട്. വെറുതെ BJPയിൽ വന്നതല്ല, തന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയവരാണ് പാർട്ടി വിട്ടപ്പോൾ ആക്ഷേപിക്കുന്നത്. ഒരു സ്ഥാനവും വേണ്ട, പ്രവർത്തിക്കാൻ ഒരു അവസരം മാത്രമാണ് താൻ BJPയിൽ ചേർന്നതെന്നും നിങ്ങളുടെ പത്മേച്ചിയാണ് താനെന്നുമാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. Web desk Tatwamayi News.